Kozhikode മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിലെ പെൺവാണിഭ കേന്ദ്രത്തിൽ പോലീസ് റെയ്ഡ്. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർ നടത്തിപ്പുകാരെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. Wayanad പുൽപ്പള്ളി സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, ആ, കരുവന്തുരുത്തി സ്വദേശി ഉഭേഷ് എന്നിവരാണ് നടത്തിപ്പുകാർ. ബിന്ദു മുൻപും സമാനമായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത ഒൻപത് പേരെയും പോലീസ് കോടതിയിൽ ഹാജരാക്കും.
മലാപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്വകാര്യ ആശുപത്രിയോട് ചേർന്നുള്ള അപ്പാർട്ട്മെന്റിലാണ് വൈകുന്നേരത്തോടുകൂടി റെയ്ഡ് നടന്നത്. റെയ്ഡിൽ നടത്തിപ്പുകാരനുൾപ്പെടെ മൂന്ന് പുരുഷന്മാരും ആറ് സ്ത്രീകളുമാണ് പിടിയിലായത്. അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് പെൺവാണിഭം നടക്കുന്നുണ്ടെന്ന വിവരം നടക്കാവ് പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത്. രണ്ടു വർഷം മുൻപാണ് ബാലുശ്ശേരി സ്വദേശികളായ ദമ്പതികളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അനിമേഷ് കുമാറും ബിന്ദുവും അപ്പാർട്ട്മെന്റ് ഉടമയായ സുരേഷ് ബാബുവിനെ സമീപിച്ചത്.
ഇന്നിപ്പോൾ ഞാൻ ഓഫീസിൽ വന്നപ്പോഴാണ് സബ് ഇൻസ്പെക്ടർ വിളിച്ച്, നിങ്ങളൊന്ന് ഇവിടം വരെ, അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾ ഇല്ലേ? ആ, ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പാർട്ട്ണറാണ്. എന്നാൽ നിങ്ങളൊന്ന് ഇവിടം വരെ വരണം. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ പോലീസ് ജീപ്പുണ്ട്, നിറച്ച് കുറേ ആളുകളുണ്ട്. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഒരു അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇതാ ഇവിടെ കുറച്ച് പേരുണ്ട് എന്ന് പറഞ്ഞു. ഇവർ ഭാര്യ എന്ന് പറഞ്ഞപ്പം എസ് ഐ ചോദിച്ചു, നിങ്ങൾ ഭാര്യയല്ലേ എന്ന് ചോദിച്ചപ്പം അവർ തപ്പിക്കളിക്കുന്നു. എൻ്റെ അടുത്ത് ഭാര്യയും ഭർത്താവുമാണ് വീട്ടിൽ വന്നത്. ഞങ്ങളടുത്ത് വീട്ടിൽ വന്നിട്ട് ഒപ്പിടിച്ചിട്ട്.
ഓൺലൈൻ വഴിയാണ് പ്രതികൾ ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. ആശുപത്രിയിൽ രോഗികൾക്കൊപ്പം എത്തുന്ന കൂട്ടിരിപ്പുകാരെ ലക്ഷ്യം വെച്ചായിരുന്നു പെൺവാണിഭം. അറസ്റ്റിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം നാളെയാണ് കോടതിയിൽ ഹാജരാക്കുക. Janam, Kozhikode.